2005 രാജ്യം അദ്ദേഹത്തിന് പത്മഭൂഷൺ നൽകി ആദരിക്കുന്നത്. 2011 എഴുത്തച്ഛൻ പുരസ്കാരവും അദ്ദേഹത്തെ തേടിയെത്തി. ഒരു വടക്കൻ വീരഗാഥ, കടവ്, സതയം ഉൾപ്പെടെയുള്ള ചിത്രങ്ങൾക്ക് മികച്ച തിരക്കഥാകൃത്തിനുള്ള ദേശീയ പുരസ്കാരം 4 തവണ അദ്ദേഹത്തെ തേടി എത്തിയിട്ടുണ്ട്. 1995 ജ്ഞാനപീഠ പുരസ്കാരവും എഴുത്തിന്റെ പെരുന്തച്ഛനെ തേടി എത്തിയിട്ടുണ്ട്. കുട്ടിക്കാലം മുതൽ തന്നെ എഴുത്ത് തുടങ്ങിയ അദ്ദേഹം കോളേജ് കാലത്തെ എത്തുമ്പോഴേക്കും കഥ എഴുത്തിന്റെ വലിയ മേഖലകളിലേക്ക് കടന്നു തുടങ്ങിയിരുന്നു. മലയാളി ഒരുപക്ഷെ വായിച്ച ഏറ്റവും കൂടുതൽ കഥകളും അദ്ദേഹത്തിന്റെ തൂലികയിൽ നിന്നും വന്നതാണ് എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. നിർമാല്യം, കടവ് അടക്കമുള്ള സിനിമകൾക്ക് രാജ്യാന്തര ശ്രദ്ധ നേടിത്തന്ന സിനിമകൾ അദ്ദേഹം സംവിധാനം ചെയ്തിട്ടുണ്ട്. ദേശീയ അന്തർദേശീയ പുരസ്കാരങ്ങൾ അദ്ദേഹത്തെ തേടി നിരവധി തവണയാണ് എത്തിയിട്ടുള്ളത്. പ്രശാന്ത്, കെ കെ പ്രശാന്ത് ചേരുകയാണ് വീണ്ടും. പ്രശാന്ത്, ആശുപത്രിയിൽ അദ്ദേഹം ജീവിതത്തിലേക്ക് തിരിച്ചു വരും എന്നുള്ള ഒരു പ്രത്യാശ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പങ്കുവച്ചിരുന്നതാണ്. അതിൽ നിന്നാണ് ഇന്ന് വൈകിട്ടോടുകൂടി കൂടുതൽ അദ്ദേഹത്തിൻ്റെ ആരോഗ്യനില കൂടുതൽ വഷളാവുകയാണ് എന്ന് മനസ്സിലാക്കിയത്. ഒടുവിൽ അദ്ദേഹത്തിൻ്റെ വിയോഗ വാർത്ത കൂടി വരികയാണ്. ആശുപത്രിയിൽ നിന്നുള്ള ആ ഒരു വിവരങ്ങൾ എങ്ങനെയാണ്?
അഖില, 10 മണിയോടുകൂടിയാണ് MD വാസുദേവന്റെ മരണം ആശുപത്രി അധികൃതർ സ്ഥിരീകരിച്ചിരിക്കുന്നത്. അത് സംബന്ധിച്ചാണ് ഔദ്യോഗികമായ ഒരു വിശദീകരണം ഇപ്പോൾ നൽകിയിട്ടുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ കുറേ ദിവസങ്ങളായി MD ആശുപത്രിയിൽ തുടരുകയായിരുന്നു. ആരോഗ്യസ്ഥിതി ഇടയ്ക്ക് കുറച്ച് മെച്ചപ്പെട്ടെങ്കിലും പിന്നീട് ഇന്ന് ഉച്ചയോടുകൂടിയാണ് വീണ്ടും വഷളായത്. 2 മെഡിക്കൽ ബുള്ളറ്റിൻ അതിനുശേഷം വന്നിരുന്നു. ആ സമയത്തെല്ലാം ആശുപത്രി അധികൃതരുടെ ഭാഗത്തുണ്ടായ അറിയിപ്പിലെല്ലാം തന്നെ ആരോഗ്യസ്ഥിതി കുറെ കൂടി മോശമായി എന്നുള്ളതാണ്. പക്ഷെ അതിനു മുമ്പൊക്കെ വന്നിരുന്നതിൽ കുറെ കൂടി മരുന്നിനോട് പ്രതികരിക്കുന്നു എന്നുള്ളതാണ് ഡോക്ടർമാർ വ്യക്തമാക്കിയത്. ഇന്ന് മോശമായതിനെ തുടർന്ന് വിദഗ്ധ ഡോക്ടർമാരുടെ സംഘം എത്തി പരിശോധന നടത്തിയിരുന്നു. രാത്രി ഒരു 9:30 വീണ്ടും സ്ഥിതി മോശമാകുന്ന അവസ്ഥയിലേക്കാണ് എത്തിയത്.
പ്രശാന്ത് ദയവായി തുടരുക. ഇപ്പോൾ ശ്രീ ജോർജ് ഓണക്കൂർ ചേരുകയാണ്. ശ്രീ ജോർജ് ഓണക്കൂർ, നിങ്ങൾ ഈ സാഹിത്യ ലോകത്ത് പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ അദ്ദേഹവുമായി അടുത്തിടപഴകാനുള്ള അവസരങ്ങളൊക്കെ ഒരുപാടുണ്ടായിട്ടുണ്ടാകും. എങ്ങനെ ഓർക്കുന്നു MT Vasudevan നായരെ ഈ ഘട്ടത്തിൽ?
ധാരാളം അവസരങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കാൻ ഇടവന്നിട്ടുണ്ട്. അതിനു മുമ്പ് തന്നെ എന്നെ അല്ലെങ്കിൽ എൻ്റെ തലമുറയെ രൂപപ്പെടുത്തിയ നല്ല വായന MDയുടെ പുസ്തകങ്ങളാണ് സമ്മാനിച്ചത് എന്ന് ഞാൻ ഓർക്കുന്നു. എല്ലാം ആദ്യത്തെ നാലുകെട്ട് തൊട്ട് എല്ലാ പുസ്തകങ്ങളും കവിത പോലെ വായിച്ച് ഹൃദയത്തിൽ ചേർത്ത് പിടിച്ച ഒരു തലമുറയുടെ എളിയ അംഗം എന്നുള്ള നിലക്കാണ് ദുഃഖത്തോടു കൂടി ആ പ്രിയ എഴുത്തുകാരനെ, പ്രിയ സഹോദരനെ ഞാൻ ഓർമ്മിക്കുന്നത്. അദ്ദേഹത്തിന്റെ മഞ്ഞ് വായിച്ചിട്ട് ഞാനിപ്പോഴും ഓർമ്മിക്കുകയാണ്. മഞ്ഞ് വായിച്ച് അതൊരു ഹൃദിസ്ഥമാക്കിയ കവിത വായിക്കുന്നത് പോലെ വായിച്ച് മനസ്സിൽ അത് പൂർണ്ണമായി ഉൾക്കൊണ്ട ഒരു അവസ്ഥ ഓർത്തിട്ട് ഞാൻ പറയുകയാണ്. അതിന്റെ പ്രചോദനത്തിൽ ഒരിക്കൽ ഡൽഹിയിലെത്തിയ സമയത്ത് മറ്റൊരു ലക്ഷ്യവുമില്ലാതെ മഞ്ഞിന്റെ ലോകം കാണാൻ വേണ്ടി ഞാൻ നേരെ യാത്ര ചെയ്ത് എത്തിയ ആളാണ് ആ പ്രത്യേകമായ ലോകത്തേക്ക്. അവിടെ എത്തി MDയുടെ കഥ ചിത്രീകരിക്കാൻ വിമല താമസിച്ചിരുന്ന ഹോട്ടലിലെ മുറിയിൽ അത് കണ്ടുപിടിച്ച് അവിടെ പോയി താമസിച്ച്, എന്നുവെച്ചാൽ ആ ഒരു കഥാനുഭവം എങ്ങനെ ജീവിതത്തിന്റെ ഭാഗമായിട്ട് മാറി എന്നാണ് ഞാൻ എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നത്. നൈനിത്താൾ പശ്ചാത്തലമാക്കി മലയാളത്തിൽ എഴുതിയ ഏറ്റവും മനോഹരമായ നോവൽ മഞ്ഞാണ് എന്ന് നമുക്കറിയാം. പിന്നെ തീർച്ചയായും പാറപ്പുറത്തിന്റെ പണിതീരാത്ത വീട് എന്ന നോവലും വന്നിട്ടുണ്ട്. അതിന്റെ വഴി പിടിച്ചിട്ടാണ്, ആ ലോകത്തിലൂടെയാണ് സഞ്ചരിച്ചിട്ടാണ് എൻ്റെ എഴുതാപ്പുറങ്ങൾ എന്ന നോവൽ എഴുതാൻ ഇടവന്നതും എന്ന് ഞാൻ ഓർക്കുന്നു. ഇവിടെ തിരുവനന്തപുരത്ത് വരുമ്പോഴൊക്കെ എപ്പോഴും ഒപ്പം ഉണ്ടായിരുന്നു. എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട് പലപ്പോഴും. ഞാൻ ജോലി ചെയ്തിരുന്ന ഓഫീസിൽ അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഉണ്ടായിട്ടുണ്ട്. ജ്ഞാനപീഠ പുരസ്കാരം നേടിയതിനു ശേഷം തിരുവനന്തപുരത്ത് വന്ന് അന്ന് എൻസൈക്ലോപീഡിയയിൽ അന്ന് ഞാൻ ഡയറക്ടറായിരിക്കുന്ന സമയത്ത് അവിടെ വന്ന് ഏറെ സമയം അവിടുത്തെ സ്നേഹിതരോടൊത്ത് ചെറുപ്പക്കാരോടൊത്ത് കഴിച്ചുകൂട്ടി നല്ല വർത്തമാനങ്ങൾ പറഞ്ഞത് ഞാൻ ഓർക്കുന്നു. അതുപോലെ എൻ്റെ ഒരു പുസ്തകം അദ്ദേഹത്തിന് സമ്മാനിച്ചപ്പോൾ അത് പ്രകാശിപ്പിക്കാൻ വേണ്ടി മാത്രം തിരുവനന്തപുരത്ത് വന്ന് ഒരു ദിവസം ഒന്നര ദിവസം ചെലവഴിച്ച ആ ഒരു കാലമൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്. നന്മയുടെ, സ്നേഹത്തിന്റെ, വാത്സല്യത്തിന്റെ എന്ന് പറയാനാണ് എനിക്കിഷ്ടം. കാഴ്ചയിൽ അത് എളുപ്പം പ്രതിഫലിച്ചില്ല എന്ന് വരും, എങ്കിലും ആ ഹൃദയം നിറയെ സ്നേഹമായിരുന്നു, നന്മയായിരുന്നു, പുതിയ തലമുറയോട് വലിയ വാത്സല്യമായിരുന്നു എന്ന് ഈ അവസരത്തിൽ കണ്ണീരോടുകൂടി ഞാൻ ഓർക്കുന്നു. വല്ലാത്ത ഒരു മാനസികാവസ്ഥ തീർച്ചയായിട്ടും സംഭവിച്ചിരിക്കുകയാണ് എന്നതാണ് ഇപ്പോൾ എടുത്ത് പറയാൻ തോന്നുന്നത്.
ശരി, ശ്രീ ജോർജ്ജ് ഓണക്കൂർ, അദ്ദേഹം MT Vasudevan നായരെ ഓർക്കുകയായിരുന്നു. ജീവിതത്തിലുടനീളം MTയുടെ ഒരു സ്വാധീനം ഉണ്ടായിരുന്നു എന്നുകൂടി അദ്ദേഹം പറഞ്ഞു വയ്ക്കുകയാണ്.